ഒന്ന് തോട്ടിൽ പോയി ചൂണ്ടയിടണമെന്നുണ്ടെങ്കിൽ എത്ര പേരെ കൈയും കാലും പിടിച്ച് എന്തോരം പണിയെടുക്കണം. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു കുഞ്ഞു ബേബിയല്ലേ. അപ്പൊ വായോ, ഇന്ന് നമുക്ക് ചൂണ്ടയിടാൻ പോയതും എര പിടിച്ചതും അതേപോലെ തന്നെ അവിടെ പോയി കാട്ടിൽ പോയി ഞാൻ സീബ്രേനെ അന്വേഷിച്ചു പോയതും ഇങ്ങനെയുള്ള ഒത്തിരി കഥകൾ നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് കടന്നാലോ?
ഞാൻ കിടക്കുമല്ലേ?
അച്ഛൻ വരണു.
എവിടെ പോവാനാ? ഏ, അച്ഛൻ ഇപ്പുറത്തൂടെ വരും. കൊച്ചങ്ങോട്ട് പോവാനാ? ഫിഷ് പിടിക്കാനല്ലേ?
ഇവരെ വിളിച്ച് വിളിച്ച് മടുത്ത അവസാനം ഞാൻ ഫിഷ് ട്രാപ്പ് എടുത്തോണ്ട് വന്നു.
അതാ അതിന്റെ അറ്റത്ത് കൊറേ.
ടുങ്കു എവിടെ പോവാ? ടുങ്കു എവിടെ പോവാ?
മാങ്ങ പാട്ടാന്.
മാങ്ങ പറിക്കാനല്ലടാ.
മാങ്ങ പറിച്ചാനാ പോണത് നമ്മള്.
മാങ്ങ പറിക്കാനാണോ ഇത്?
അച്ഛൻ എങ്ങടാ പോണു രണ്ടും കൂന്റെ അടുത്ത്?
ഉം?
എവിടേക്കാ പോണേ?
ആ, ഫിഷ് പിടിച്ചാൻ. എന്നാ വാ, പോവാം. ഉം? അയ്യോ, പതുക്കെ. ഏ, അയ്യോ അയ്യോ. ഏ ഏ, അതെടുക്ക, അത് കൈ പിടിക്കും ഒരു കയ്യില്. ആ ആ കുപ്പി എടുത്ത് കൈ പിടിച്ചോ. ആ, എടുക്ക്. Good boy. ഇപ്പൊ വരാന്ന് നിക്ക് കേട്ടോ. ഈ ചെരുപ്പിട് കൊച്ച്.
പറിച്ചാൻ പോവാത്തോ?
അങ്ങനെ ഫിഷ് ട്രാപ്പും ചൂണ്ടയൊക്കെ ഒന്ന് എടുത്ത് റെഡി ആയത് ഞങ്ങൾ കിണറ്റുകരയിലെല്ലാം പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ അമ്മ ദേ വേറെ സൂത്രം കൊണ്ടുവന്നു.
എന്നാ ടുങ്കു, ഇതെന്താ? മാമു എന്തിനാ? ടുങ്കുനല്ല, ഫിഷിന്. ഫിഷ് ബ്രാല്. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
അങ്ങനെ തോട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ഏകദേശം എല്ലാം ആയി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഞാൻ നോക്കുമ്പോൾ ദേ കാറിന്റെ ബോണറ്റ് പൊക്കി വെച്ചേക്കുന്നു. നേരെ ചെന്ന് അതിലൊന്ന് പണിയാന്ന് വിചാരിച്ചു. നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ചൂടായോ? ഒന്ന് നടക്ക്. കുഞ്ഞു പിള്ളേർ പണിയേണ്ടതാണോ വണ്ടി?
മാക്കാനെ വിളിക്കുക. കാലത്ത് കിടക്കാൻ പയ്യെ കിടന്ന് വിളിച്ച് കേട്ടില്ല എന്നെ.
ബാ, അപ്പൂനെ വിളിച്ചിട്ട് വരാം, ബാ.
മാക്കാനല്ല, അപ്പുപ്പാപ്പൻ.
മാക്കാനെന്താ? കോക്കാൻ. അപ്പുപ്പാപ്പനെ വിളിക്ക്.
ആ ചൂണ്ട ഇടയിൽ കൂടെ കെട്ടായി.
കോക്കാനെ വാ. ടുങ്കു
മാക്കാനെ.
വിളിക്ക്, അപ്പൂനെ വിളിക്ക്, വാ പോവാന്ന് പറ.
ചൂണ്ട കെട്ടട്ടെ. അപ്പൊ
പോയി.
അച്ഛ ഉള്ളി പോയി.
എല്ലാം റെഡിയാക്കി ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്ന് വിളിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോ വഴിക്ക് പോകാനുള്ള ഈശ്വര. എന്താ ഇന്ന് റെഡിയാവോ ഇതെല്ലാം?
അപ്പൊ പൊട്ടിച്ചോ? അവൻ ആ പറയവനെ അപ്പൊ ഊശിന്ന് പറയണേ.
അപ്പോ
ഓ വേണ്ട, അത്തി കഴിയട്ടെ, എന്നിട്ട് മതി. സേതുവിനെ കൊണ്ടുപോണോ?
വേണ്ട, സേതുവിനെ കൊണ്ടുപോണ്ട, സേതുവിനെ കൊണ്ടുപോണ്ട.
വേണോ? വേണോ?
എന്നെ കൊണ്ടുപോകുന്നില്ലാന്ന്, ഞാനില്ലെന്ന്.
വേണേ അവിടെ എത്തിയിട്ട് പൈനാപ്പിൾ.
എന്നെ കൊണ്ടുപോയില്ലാന്ന് പറഞ്ഞൂടാ.
വാ സേതു വാ.
ഗേറ്റ് അടയ്ക്കണ്ടേ? അമ്മ അടയ്ക്കാം, അമ്മ അടയ്ക്കാം. ടുങ്കു എന്നാ ടുങ്കു അടയ്ക്ക്. അതിങ്ങോട്ടാക്ക്, മറ്റേ ഗേറ്റ് ഇങ്ങോട്ടാക്ക്.
നേരത്തെ കിട്ടും, വീടിന്റെ അകത്തേക്കില്ല.
അടക്കണ്ട അടക്കണ്ട.
എന്താ കാല്. ഇതാ സുന്ദരി അമ്മമ്മ
ഭാരപ്പെട്ട പണികളാ.
സുന്ദരി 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 സുന്ദരി, എങ്ങോട്ടാ പോണേ?
അടയ്ക്കാന്ന്, സുന്ദരി അമ്മമ്മ അടച്ചോളാന്ന്.
മീൻ പിടിക്കാൻ പോവാണോ?
അമ്മമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ എങ്ങനെ പോണത്?
മീമി വേണ്ട, പോണോ? വേണ്ട, നിന്നാ മതിന്ന്. ടാറ്റാ.
ടാറ്റ കൊടുത്തേക്ക്, ഇപ്പൊ വരാന്ന് പറ.
ആ ആ ചത്തനൊന്നും ചവിട്ടില്ല.
അച്ഛനോട് കൊച്ചിനെ കൊണ്ടുപോകാൻ പറ. നടക്ക്, നടന്നു.
അച്ഛനും പാപ്പനും കൂടെ ഏറെ പിടിക്കുന്നുണ്ട്. അങ്ങോട്ടാണ് നമുക്ക് ആദ്യം പോകേണ്ടത്. അവര് ദേ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ പുല്ലൊക്കെ ആരാ ഈ വഴി കൊണ്ടുവന്ന് വെച്ചേ? അവനെ എല്ലാം സൈഡിലോട്ട് മാറ്റിട്ട് ഞാൻ നടന്നു പൊക്കോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നേരെ നടന്ന് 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 ദേ അച്ഛനെ ഒക്കെ അടുത്തെത്തി. അച്ഛയും പാപ്പനും കൂടെ ഇവിടെ ഇര പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇര പിടിക്കുന്ന കാഴ്ചകൾ നമുക്കിനി ഒന്ന് കാണാം.
ഇതിലെ കയറി അവിടെ നിന്നോ, അമ്മ ഇതിലെ കയറി വരാം. ഒന്ന് ചിരിച്ചു കാണിക്കടാ.
ഇട്ട് കൊടുക്കാനാണെങ്കിൽ കറക്റ്റാ. പാത്രം വന്നു.
പാപ്പനെ ഇര പിടിക്കുന്നത്. എന്നാ പാപ്പന്റെ അടുത്തേക്കൊന്ന് പോയേക്കാം.
ഇവരെല്ലാത്തിനും പെറുക്കി വലുതുകളെങ്കിലും വേഗം തിരിച്ചു വരുമ്പോ എടുത്ത് കൊണ്ടുപോയി മുഷിക്ക് കൊടുക്കാം.
അപ്പൂസ
മുഷിക്ക് കൊടുക്കാം.
അയ്യോ അയ്യോ, കാല് വള്ളി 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 കുടുങ്ങി. പതുക്കെ എടുത്ത് മാറ്റി വെക്ക്. ആ ഗുഡ് ബോയ്.
ഇവിടെ വാടാ, അവിടെ ചെറുതുണ്ടോ?
ആ ആ തൽക്കാലം ഇവിടെ ഉണ്ട്.
അയ്യോ കുഴി പോയി, കൊച്ചു കുഴി പോയി.
ഇതിനൊക്കെ കൊണ്ട് മുഷിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാ ഇതിനെ പിടിച്ചടാ. എന്നാ പിടിക്കുവാ, പിടിക്കടാ.
കുഴി പോയടാ കാല്. അയ്യോ നോക്കട്ടെ, നല്ല കാണത്തുള്ളൂ.
എന്നാ പിടിച്ചോ.
പോടാ ചെറുക്കാ, ചെക്ക നിക്ക, ചെക്ക നിക്കാൻ പറ. എന്റെ അമ്മേ.
ഏ പതുക്കെ
അമ്മ.
ആ ഇനി അമ്മ എടുക്കാം. ഇത് തുങ്കുവിനെ അമ്മ എടുക്കാം. ഇല്ലെങ്കി ആ ചെറുക്കന്മാര് നമ്മളെ ഇട്ടിട്ട് പോവും. അവരോട് പറ നിക്കാൻ. ചെക്കാ നിക്ക്. അടി എന്തിനാ? അടിയിടാ. നിക്ക് നിക്ക്. ഏ കേട്ടില്ല, മനസ്സിലായില്ല. അയ്യോ, അയ്യോ, തോട്, തോട്, തോട്. അമ്മയുടെ കൈ പിടിക്ക്. No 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 no, Tunku പോണ്ട. തുങ്കു ഇവിടെ ഇരിക്കും. അച്ഛ പോയി നോക്കിയിട്ട് വരും. വെള്ളമാണേ.
ഈ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ല തോന്നുന്നു. എന്നാ ഞാൻ തന്നെ പോയി അന്വേഷിച്ചു വരാം സീബ്രയുടെ വീട്.
ഏ എടാ സീബ്രനെ കാണാൻ ഇത് എവിടെയാന്ന് വെച്ചിട്ടാ? ഇവിടെ എവിടെ സീബ്ര? അവിടെ സീബ്രയൊന്നും ഇല്ല. സീബ്ര പോയോ? ദേ അപ്പൊ സീബ്രനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. തുങ്കു ഇവിടെ സീബ്രയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ മോൻ കൈ പിടിച്ചോ, വല്ല പശുവിനെ കാണിച്ചു തരാം. ഇവിടെ സീബ്രയൊന്നും ഇല്ല കേട്ടോ. ആ പശുവിനെ വല്ല കൗവിനെ കാണിച്ചു തരാം. Come on come on. അപ്പൂപ്പാപ്പൻ അവിടെ ചൂണ്ടയിടുന്നുണ്ട്. അച്ഛൻ ഇവിടെ ഫിഷ് ട്രാപ്പ് വെക്കുന്നുണ്ട്.
പരലുകൾ കിടന്ന് കളിക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള പരലുകൾ.
സീബ്ര ഇല്ല, സീബ്ര ഇല്ല. അമ്മനെ കൊതു കടിക്കുന്നുണ്ട്. അയ്യോ ഇതാണോ അമ്മനെ കൊതു കടിച്ചത്? ചോര. അമ്മോ തന്നോ. ഇപ്പൊ വരാന്നോ? ഇങ്ങ് വാ. എടാ സീബ്ര ഇല്ല, ഇങ്ങ് വാ. ഇപ്പൊ വരാന്ന് പറഞ്ഞ് മോൻ പോയിട്ടുണ്ട് കേട്ടോ സീബ്രാനെ പിടിക്കാൻ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അച്ഛൻ കയറി വന്നു. അച്ഛൻ കയറി വന്നിട്ട് എന്നെ പാള എടുക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല കേട്ടോ ഗൈസ്.
ഡബിൾ ഹുക്ക് അത്.
അപ്പോഴേക്കും പാപ്പന്റെ മീനും പിടിച്ചോണ്ട് വന്നു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാട്ടോ. ഈ കൊണ്ടുപോയി നമുക്ക് വലിയ ഫിഷിന് കൊടുക്കണം നമ്മുടെ മുഷിക്ക്.
തുങ്കു എന്നെ കൊണ്ടുപോടാ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് വേണം നമുക്കിപ്പോ പിടിച്ച മീനുകളെ നോക്കാൻ വേണ്ടിയിട്ടും അവരെ നമുക്ക് വലിയ മീൻ ഇട്ട് കൊടുക്കാനും.
അച്ഛൻ കണ്ടു, അച്ഛൻ കണ്ടു. ആ പിടിച്ച് പിടിക്ക്.
പിടിക്കാൻ.
നീ വേണമെങ്കിൽ പിടിച്ചോ, നീ പിടിച്ചോ, പിടിച്ചോടാ.
അതിനെ ചുണ്ട വെച്ചിട്ട് അതിനകത്ത് കൊടുക്കാം അല്ലേ?
പിച്ചിനെ പിടിച്ചോടാ.
എന്നുണ്ടെങ്കിൽ നമുക്ക് തോട്ടിലൊന്നും കൂടി കുറച്ച് അയാൾ കൂടി പിടിച്ചിട്ട് ട്രൈ ചെയ്യാം.
നീ പിടിക്ക്.
നീ പിടിക്ക്.
പിടിക്ക്.
തൊട്ട് നോക്ക്. പിടിക്കാനേ, പിടിക്കാനേ, വലുതിനെ പിടിക്ക്.
അയ്യോ,
എടാ വാടാ, പിടിക്ക്.
പിടിക്കുന്നുണ്ട് കേട്ടോ.
ചാടും. നീ പിടിക്ക്. അച്ഛൻ പിടിച്ചു, നീ പിടിക്ക്. നീ പിടിച്ചോടാ.
അപ്പൊ പാപ്പം പിടിക്കും. നമ്മൾ വിഴുങ്ങാൻ കൊടുക്കാം.
നിക്കട്ടുങ്ക ടുങ്ങനെ ഒരാളെ എടുക്ക്. അടിച്ചാ?
അങ്ങനെ ആ മീനെ അവന്മാരകത്താക്കി ഞങ്ങൾ അടുത്ത ട്രിപ്പ് ഫിഷിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നേരെ പോയി ഫിഷ് ട്രാപ്പും അതേപോലെ വലയൊക്കെ എടുത്തിട്ടുണ്ട്. ആ നെറ്റിലൊക്കെ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. പാപ്പനെ പിടിച്ചോണ്ടിരിക്കുന്ന നിറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകളെ കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബോറടിച്ചേ. പിന്നെ ഞാൻ പതുക്കെ അച്ഛനെയും പാപ്പനെയും പിടിച്ച് തോട്ടിൽ നിന്ന് കരയ്ക്ക് കയറ്റി വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. പതുക്കെ പതുക്കെ ഓരോരുത്തരെയായിട്ട് വിളിച്ച് കയറ്റാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരെയും വിളിച്ച് കയറ്റി ഞാൻ ദേ മീനുമായിട്ട് വീട്ടിലോട്ട് തിരിച്ചു
ഇവന്മാരിപ്പൊ ശടപട ശടപടന്ന് തിന്നു തീർക്കും.
ഓ, അല്ല, ഇവന്മാര് ചെറുതായതുകൊണ്ട് അത്ര പെട്ടെന്ന് കിട്ടില്ല, കുറച്ച് കയറപ്പം.
പോയി. ഇനി ഇവന്മാരെയൊക്കെ നമ്മൾ മുഷിക്കൊക്കെ ഇട്ട് കൊടുക്കും. കുറച്ചധികം കുഞ്ഞു കുഞ്ഞു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പത്തേക്ക് മെഹർ ചേച്ചി വന്നു.
അതേപോലെ ഞാൻ സൈഡിൽ പോയിട്ട് അടിക്കട്ടെ എന്ന് വിചാരിച്ചു നിൽക്കുകയായിരുന്നു.
പിന്നെ മെഹർ ചേച്ചിക്ക് ഈ മീനെ വീട്ടിലുള്ള മീനെയും എല്ലാത്തിനും കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞങ്ങളവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
മേറു കണ്ടോ? നീ ഫിഷിനെ കണ്ടോ മേറു?
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.